ഗൈസ്, നമ്മൾ രണ്ടാഴ്ച കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ സേതത്തോട് ഊരാമ്പാറയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ കാട്ടാനെ കാണണം, അതുപോലെ നമ്മുടെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്. കുറച്ച് നേരം ജസ്റ്റ് ഒരു മീനൊക്കെ ഫീഡ് ചെയ്യണം. ചൂണ്ടയിടാണ് അവർ പറയുന്നത്, പക്ഷേ മീനെല്ലാം വയറ് നിറച്ച് ഫുഡ് കൊടുത്തിട്ട് അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ അതുപോലെ നമ്മളിപ്പം കയറി വന്ന സമയത്ത് നമ്മുടെ ഡെൽറ്റയുടെ ക്രഷർ നമുക്ക് റോഡിൽ കൂടെ പോകുമ്പോൾ കാണാൻ പറ്റത്തില്ല. നേരെ നമ്മുടെ ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ക്രഷറും കാര്യങ്ങളും കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ അള്ളുങ്കൽ ഡാമിൻ്റെ റിസർവയർ നല്ല രീതിയിൽ കാണാനുള്ള സ്ഥലമുണ്ട്. അത് രണ്ടും ഇന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് രണ്ടും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ മൂർത്തിയാനിക്കൽ അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് നിന്ന് കാണുന്ന ഡെൽറ്റയുടെ ഒരു ക്വാറിയുണ്ട്. നമ്മുടെ ലാഹയിലേക്ക് നിന്ന് കഴിഞ്ഞാൽ എക്സൈറ്റ് കാണാൻ പറ്റും. അതാണ് ഈ കാണുന്നത്. അപ്പം നേരെ ഓപ്പോസിറ്റ് മലയിൽ ഇതിൻ്റെ ഇവിടെയാണ് അവരുടെ ക്രഷർ. ഇവിടെ നല്ല രീതിയിലെല്ലാ വർക്കും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. താഴെ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ക്രഷറിങ് വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നല്ല വിശാലമായ നമ്മുടെ അള്ളുങ്കൽ ഡാമിൻ്റെ റിസർവറും കാര്യങ്ങളും കാണാൻ പറ്റും. അതങ്ങ് നീണ്ട് അങ്ങ് 86 വരെ കിടക്കുകയാണ് റിസർവർ, കണ്ടില്ലേ? അപ്പോൾ അതുപോലെ നമ്മുടെ മുതലാരത്തുള്ള ഡാമിൻ്റെ റിസർവറാണ് അതുകൊണ്ട് ആ കാണുന്നത്. ആ വെള്ളം കെട്ടി കിടക്കുന്ന മുതലായ ഡാമിൻ്റെ റിസർവർ, നേരെ ഡെൽറ്റയുടെ അവിടുത്തെ കോറി. അപ്പോൾ നമുക്കിവിടെ നല്ല ദൂരെ നല്ല ലോങ് വിസിബിലിറ്റി ഇടുന്നൊരു സ്ഥലമാണ്. നമ്മുടെ ഇത് ഏകദേശം നമ്മുടെ 86-ൻ്റെ, അതായത് ഊരാമ്പാറ കയറ്റത്തിൻ്റെ ടോപ്പിലോട്ടാണ്. ഊരാമ്പാറ റോഡാണെന്നുണ്ട് ആ കാണുന്നത്, ഡെൽറ്റയുടെ എൻട്രൻസിൻ്റെ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും നമ്മൾ ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് വ്യൂ എന്ന് പറഞ്ഞാൽ അന്യ ലോങ് വ്യൂ ആണ്. അങ്ങ് റൈറ്റ് സൈഡ് വരെ നമുക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ. നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നതുകൊണ്ട് ആ ഭാഗത്താണ്. അതുകൊണ്ട് ആ കാണുന്ന ആ പോസ്റ്റൊക്കെ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ഭാഗമില്ലേ, അവിടെയാണ് നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നത്. അതുകൊണ്ട് ആ തെളിഞ്ഞു കിടക്കുന്ന റോഡിൽ കൂടാണ് നമ്മുടെ രണ്ട് കാട്ടാനകൾ ഓപ്പോസിറ്റുള്ള അക്കരെ കാട്ട് നള്ളുങ്കൽ വനത്തിൽ നിന്നും നീന്തി കയറി ഈ ഒരു തോട്ടത്തിൽ വന്ന് അതിലിങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ ക്രോസ് ചെയ്ത് റോഡ് താഴത്തെ ആ കയറ്റം ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ ജനവാസ മേഖലയിൽ കയറുന്നത്. അപ്പോൾ ആ ഒരു റിസർവയറിൻ്റെ ഭാഗമാണ് നമ്മൾ ആ കാണുന്നത്. അപ്പോൾ നല്ല ക്ലൈമറ്റാണ്, മഴയൊന്നുമില്ല, നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളും നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്.
ആനയെ ക്രോസ് ചെയ്യുന്ന കണ്ട നമ്മുടെ അള്ളുങ്കൽ ഡാമിൻ്റെ റിസർവയറിൻ്റെ ഭാഗത്തിങ്ങനെ വന്നു. അപ്പോൾ അവിടെ ആനയുണ്ട്, ജസ്റ്റ് അലയ്ക്കുന്ന ചിന്നമളിയൊക്കെ നമ്മൾ കേട്ടു. ഇപ്പോൾ ഇവിടെ നമ്മുടെ പിള്ളേർ ചൂണ്ടയിടാനുള്ള പരിപാടിയൊക്കെയാണ്. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഈ ഒരു 4 മണി സമയത്ത് അടിപൊളിയാണ്. വെയിലൊക്കെ അടിച്ച് നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ആളെ അവിടെ കൊണ്ടാ, പൊക്കടാ പൊക്കടാ. ആ അങ്ങനെ സേഫിന് ഒരെണ്ണം കിട്ടി, സേഫിന് അങ്ങനെ മുഴുത്തൊരു കരിങ്ങട. സേഫ് പിടിച്ച ഫസ്റ്റ് മീൻ കരിങ്ങടയല്ലടാ. ഇന്ന് ആന നേരത്തെ കയറി ഗൈസ്. നേണ്ടേ ആന ഇങ്ങനെ കരയ്ക്ക് കയറി നേരെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവൻ ഞങ്ങളുടെ സൗണ്ട് കേൾക്കുമോ എന്തോ ചെയ്യുന്നു, അവൻ ചെവിയൊക്കെ ഇട്ട് അടിക്കുന്നുണ്ട്. കണ്ടേ,
അവിടെ നിൽക്കുവോ?
നമ്മളെ കണ്ട്.
ഒരെണ്ണം അവിടെ പമ്മി. അങ്ങനെ ഡാമിൻ്റെ അവിടെ ചൂണ്ടയിട്ട സമയത്ത് നമ്മുടെ രണ്ട് കൊമ്പന്മാർ, കൊമ്പൻ 1 കയറി ദേഹത്തെല്ലാം മണ്ണിട്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറയുന്ന സൗണ്ട് കേട്ടിട്ട് അവൻ ജസ്റ്റ് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് മണ്ണ് വരെ ദേഹത്ത് പൊത്തുക. മറ്റവനെന്ത് ചെയ്യും? അവൻ അവിടെ മറ്റവനെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ആ നമ്മളെ തന്നെ നോക്കി തിരിഞ്ഞു നിൽക്കുന്നു, അങ്ങോട്ട് പോകുന്നു.
ആ മറ്റവനും തുടങ്ങി.
ആ ദേ പോന്നു, ദേ പോന്നു, ദേ പോന്നു,
അവരോട് ടോർച്ച് അടിക്കത്തില്ല അവർക്ക്.
ദേ പോന്നു, ദേ പോന്നു.
ആ ആ ആ അയ്യോ, അതാണ്ടാണ്. അടി അങ്ങോട്ട് വാടി, വാടി, വാടി. വാടി.
കാണാണോ പോകുന്നു?
ഓ അതേ കയറി, അതേ കയറി.
അടിച്ചോ അടിച്ചോ അടിച്ചോ, ഇനി അടിച്ചോ, ഇനി അടിച്ചോ, അടിച്ചോ. ഓണാക്ക് ഓണാക്ക ഓണാക്ക.
ഇനി ഫ്ലാഷ് ഓണായി, കുഴപ്പമില്ല.
കിട്ടുന്നില്ലല്ലേ?
ക്ലോസിംഗ് കഴിഞ്ഞിരിക്കുകയാണ്.
ട്രെയിൻ പോയി.
കേട്ടോ, രാവിലെ 6:45 എല്ലാവരും വരണം. തിരിച്ചു പോകുന്നവരുണ്ടോ?
മറ്റേ
കയറ്റി വിട്ടാൽ മതി.
കൈ കൈ എല്ലാവരും തല തല കാണി.
ഒരെണ്ണം.